ഇടിച്ചക്കയ്ക്കുള്ള ചക്ക അച്ചായൻ ഇടിച്ചു തുടങ്ങി. അച്ചായ എന്താ പരിപാടി?
ആ ഇടിച്ചക്കത്തോരൻ.
കുഞ്ഞിയൊക്കെയാണല്ലോ അച്ചായ.
ആ ചെറിയ ചക്ക. ഇതാണ് ഇടിച്ചക്കത്തോരന് പറ്റിയ ചക്ക.
ആ,
ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം.
അപ്പച്ചെമ്പിനകത്തിലെല്ലാം എടുത്ത് വച്ചു. ഇതെടുക്കുന്നില്ലേ?
ഇതിൻ്റെ ആവശ്യം വരത്തില്ല.
ആ, ചക്ക പുഴുങ്ങാൻ അച്ചായൻ അടുപ്പേ കയറ്റിയേ.
ചക്ക അടുപ്പത്ത് കയറി. അപ്പോൾ അതിന് ചേർക്കാനുള്ള സാധനങ്ങൾ തേങ്ങ, കരിയാപ്പില, വെളുത്തുള്ളി, കൊച്ചുള്ളി, പച്ചമുളക്. ചക്ക ആവി കയറി വരട്ടെ.
അപ്പം ഇൻട്രോ. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ അല്ലേ?
അതെ അതെ, ഹാപ്പി ന്യൂ ഇയർ
എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും എല്ലാം ആഗ്രഹിക്കുന്ന എല്ലാം നടക്കുന്ന ഒരു വർഷമായി തീരട്ടെ എന്ന് ഞങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുന്നു.
ആചാൻ പ്രാർത്ഥിക്കും, ഞാൻ ആശംസിക്കുന്നു കേട്ടോ. കാരണവന്മാരൊക്കെ പ്രാർത്ഥിക്കുമല്ലോ. ഞാനിന്ന് ഇടിച്ചക്കത്തോരൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞേക്കുവാണ്. ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്. പൊലിപ്പിച്ചേക്കണേ. ഞങ്ങളെ ഇനിയും കണ്ടിരിക്കാൻ പറ്റുമെന്ന് ഉള്ള വിശ്വാസത്തിലാണ് ഒന്നാം തീയതി തന്നെ അച്ചായൻ്റെ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. ഇത്രയും നേരം കണ്ടിരുന്നതിന് ഒരായിരം നന്ദി. നേരെ വീഡിയോയിലേക്ക്.
തുറന്നു നോക്കാം.
ആ, ചക്ക തിരിച്ചിടുക,
നാദം മാത്രം മൂളും വീണാഗാനം ഞാൻ.
വീണ്ടും അടച്ചു വെച്ച്.
നാദം
ഇപ്പൊ പത്ത് മിനിറ്റ് കഴിഞ്ഞല്ലോ, തുറന്നു നോക്കാം.
ആ ശരി.
വീണാഗാനം
വാ,
റെഡിയായി. ഇതൊന്ന് തണുക്കട്ടെ. ആറി വന്നു. ചക്കയുടെ മടലൊന്ന് ചെത്തിയെടുക്കാം.
ഏകഭാവം ഏതോ താളം മൂകരാഗഗാനാലാപം.
ഇങ്ങനെ ആവി കയറ്റിയിട്ട് ചെയ്യുകയാണെങ്കിൽ അരക്കിൻ്റെ പ്രശ്നം ഉണ്ടാകത്തില്ല.
ഈ സ്വരജതിയിൽ ഈ വരിശകളിൽ ഒറ്റ കമ്പിനാദം
എല്ലാ അച്ചായൻ ചെത്തിയെടുത്തു.
ഈ ചക്ക ചതച്ചെടുക്കാം.
ആ
വീണാഗാനം ഞാൻ.
യെസ്.
നിൻ വിരൽ തുമ്പിലെ വിനോദമായി
ചായ ഇടിച്ചക്കത്തോരൻ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞപ്പോഴേ ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ നോക്കും.
ആ
ഇടിച്ചക്ക ഉണ്ടാക്കിയ വീഡിയോയിലൊക്കെ ഇല്ലേ, ഇതെല്ലാവരും വെള്ളത്തിയിട്ട് പുഴുങ്ങുന്നതാണ് കണ്ടത്. അച്ചായൻ മാത്രം ഇങ്ങനെ.
വെള്ളത്തിലിട്ട് പുഴുങ്ങിയാൽ ഇതിൻ്റെ ഗുണങ്ങളെല്ലാം അങ്ങ് പോകും. ഇങ്ങനെ ആവി കയറ്റുകയാണെങ്കിൽ ഇതിൻ്റെ ഗുണം എങ്ങും പോകത്തില്ല. ഇതാകുമ്പം ഷുഗർകാർക്കും പ്രഷറുകാർക്കും ഗുണമുണ്ടാകും.
ആ
ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നമുക്ക് വെളുത്തുള്ളി ചേർത്തിട്ടിടിക്കാം.
ആ
നിന്റെ ഇഷ്ടഗാനമെന്ന
എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നേ.
കല്ലേന്ന് വാരിയെടുക്കാം.
ആ
ദാഹമെങ്കിലും ഒറ്റ
തേങ്ങാപ്പീരൊക്കെ എടുത്ത് വെച്ച പാത്രത്തിൽ തന്നെയാണ് വാരി എടുത്തേക്കുന്നത്. മഞ്ഞപ്പൊടി ഇടുന്ന അച്ചായൻ, ഉപ്പിട്ട് മിക്സ് ചെയ്ത്
ഗാനം ഞാൻ.
ഇത് ഇവിടെ ഇരിക്കട്ടെ.
ആ എണ്ണ ഒഴിക്കുന്നേ, കടുക്,
കുറച്ച് തുമരപ്പരിപ്പിടുക. ചക്ക ഇടാം.
ആ
മാറിലെ വികാരമായി
മിക്സ് ചെയ്ത് കൊണ്ടിരിക്കുന്നേ.
ശക്കലം വെള്ളം ഒഴിക്കുക.
ആ വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് അച്ചായൻ തുറന്നേ. ചായ മണം വരുന്ന ചായ
മണം വരട്ടെ അങ്ങോട്ട്.
മിക്സി വേണേലും അരച്ചെടുക്കാം അല്ലേ?
മിക്സിയിൽ അരച്ചെടുക്കാൻ പറ്റും, പക്ഷെ നമ്മുടെ പാകമാകത്തില്ല. കിട്ടണേൽ ഇടിച്ചെടുക്കണം.
ആ
ചിലർ അരിഞ്ഞെടുക്കും. അരിഞ്ഞെടുത്താൽ അത് ഇടിച്ചക്കെന്ന് പറയാനൊക്കെയല്ല, അരിഞ്ഞൊക്കെ എന്നേ പറയാനൊക്കത്തുള്ളൂ.
ആ ഓ ഇളക്കിക്കൊണ്ടിരുന്നാ മതിയോ?
അതന്നെ.
ഇപ്പൊ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പം പപ്പടച്ചമ്മന്തി അറുപത്തെട്ട് ലക്ഷം പേരാ കണ്ടത്.
ആ
അച്ചായന്റെ ചിരിയെ പറ്റി പറയുന്നു, ഫുഡിനെ പറ്റി പറയുന്നു, അച്ചായനെ എനിക്ക് തരുവോന്ന് ചോദിക്കുന്നു. ഞാൻ എന്താ ചെയ്യണ്ട? വിട്ടുകൊടുക്കട്ടെ അച്ചായനെ?
അയ്യോ, വിട്ടുകൊടുക്കരുത്. അവരെന്നെ കൊണ്ട് പണിയെല്ലാം ചെയ്യിപ്പിക്കും.
ഏ ആ കൊറേ കമന്റ്സ് വന്നിട്ടുണ്ട്, അച്ചായനെ അടിപൊളിയാന്ന് പറയുന്നുണ്ട്.
ആ
ഒത്തിരി സന്തോഷം. അച്ചായൻ്റെ ഒറ്റ വീഡിയോ അറുപത്തെട്ട് ലക്ഷം പേര് കണ്ടു. അതിൽ അച്ചായന് തരുന്നൊരു പിന്തുണ, എനിക്ക് തരുന്നൊരു പിന്തുണ എന്ത് തോന്നുന്നു അച്ചായ?
അയ്യോ കൊള്ളാം.
നമ്മ നമ്മുടെ പുതിയ വർഷത്തെ ആദ്യത്തെ വീഡിയോയാണിത്. അപ്പം നമുക്ക് ഇത്രയും വലിയൊരു സന്തോഷ വാർത്ത നമ്മുടെ ആൾക്കാരോട് പറയാൻ പറ്റിയതിലല്ലേ, അവരോട് തന്നെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു.
ആ അതെ അതെ ആ അതെ അതെ അതെ.
ഈ വീഡിയോയും അറുപത്തെട്ടോ എഴുപത്തെട്ടോ ഒക്കെ എത്തിയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല.
സന്തോഷമല്ലേ. ആ ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം.
അച്ചായൻ വീണ്ടും തുറന്നേ.
മക്കളെ ചൂടോടെ കഴിച്ചോ, ഇടിച്ചക്കത്തോരൻ റെഡി.
ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. ഏകഭാവം ഏതോ താളം മൂകരാഗഗാനാലാപം. ഈ ധ്വനിമണിയിൽ ഈ സ്വരജതിയിൽ ഈ വരിശകൾ
ചക്കരേ, അച്ചായനുണ്ടാക്കി തന്ന ഇടിച്ചക്കത്തോരൻ,
കമ്പിനാദം മാത്രം മൂളും വീണാഗാനം
ചൂട് ചോറും ഇടിച്ചക്ക.
ഞാൻ.
അഭിപ്രായം പറയുന്നതിന് മുമ്പേ കുറച്ചുകൂടെ എടുത്ത് കാണട്ടെ, അപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ ഗംഭീരമാന്ന്. ഇതാണ് ഇടിച്ചക്കത്തോരൻ. ഇടിച്ച് നമുക്ക് തോരൻ വെച്ച് തന്നേക്കുവാണ് അച്ചായൻ. എൻ്റെ മോനെ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
നിൻ വീരൽ
ചക്കയുടെ രുചിയും വെളുത്തുള്ളിയുടെ രുചിയും എല്ലാം കൂടെ.
വിനോദമായി
ഇടയ്ക്ക് ആ വറുത്ത പരിപ്പൂടെ കഴിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ ജയ.
നിന്റെ ഇഷ്ട
വെളുത്തുള്ളി ഇടിച്ച് ചേർത്തോണ്ട് ചക്കയും വെളുത്തുള്ളി നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട് ഇല്ലേ ജയ?
ആ
വെളുത്തുള്ളി ഇടിച്ച് ചേർക്കാനുള്ള തീരുമാനം, പരിപ്പ് വറുത്ത് ഇടാനുള്ള തീരുമാനം, ഇതൊക്കെ ഇല്ലേ ജയ? ഗംഭീര തീരുമാനം. ഇരുപത്തഞ്ച് തുടക്കത്തിലെ അച്ചായൻ്റെ തീരുമാനങ്ങളൊക്കെ ഗംഭീരമായി പച്ചമുളക് ഉൾപ്പെടെ ഇരിക്കുന്നു. അപ്പം ഇനി കഴിക്കാം. ഇല്ല, ഹൈലൈറ്റ് എന്ന് പറയുന്നത് വിട്ട് വിട്ട് വരുന്നു കണ്ടോ, അതാണ്.
അത് ആവി കൊണ്ട് വെന്തത് കൊണ്ടാണ്.
അതല്ലേ വിട്ട് വിട്ട് വരുന്നു ഇടിച്ചക്കത്തോരൻ. അച്ഛനെല്ലാം നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. പച്ചമുളക്, കറിവേപ്പില, വളരെ കുറച്ച് സാധനമേ ഉള്ളൂ, പക്ഷെ ചേർത്തതൊക്കെ നല്ല നല്ലതായിട്ട് ചേർത്തിട്ടുമുണ്ട്. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് നമുക്ക് ഈ ചക്കയുടെ കൂട്ടത്തിൽ കിട്ടുന്നുമുണ്ട്. അച്ഛൻ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് നമുക്ക് ഇടിച്ചക്കത്തോരൻ ഉണ്ടാക്കി തന്നു. നിങ്ങളും ഇടിച്ച് കഴിച്ചോ, അതിന് പ്രത്യേക ടേസ്റ്റാണ്. അച്ഛൻ പറഞ്ഞ പോലെ ചക്കയുടെ ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ സ്റ്റീം ചെയ്തെടുക്കണം, ആവി കയറ്റിയെടുക്കണം, പുഴുങ്ങിയെടുക്കല്ലേ. അങ്ങനെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ചക്കയുടെ കിട്ടും. അടിപൊളി ഇടിച്ചക്കത്തോരനൊക്കെ കഴിച്ച് നല്ല മണം, വെളുത്തുള്ളിയുടെയും ചക്കയുടെയും ഒക്കെ മണം നന്നായിട്ട് കിട്ടുന്നുണ്ട്. എന്തെങ്കിലും ഒഴിച്ചു കറിയും കൂടെ ഉണ്ടെങ്കിൽ അതിഗംഭീരം അതിഭീകരമൊക്കെ ആയിത്തീരുന്ന ഒരു തോരനാണ് ഇടിച്ചക്കത്തോരൻ. വീണ്ടും എല്ലാവർക്കും ഒരു സന്തോഷമുള്ള ഒരു വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ കണ്ടിരുന്നതിന് ഒരായിരം നന്ദിയുണ്ട്. ഇല്ല ജയ?
അതെ അതെ,
വീണ്ടും നിങ്ങളുടെ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്ത വർഷത്തിലേക്ക് കട ആ കടക്കും.
കടക്കുന്നു.
അപ്പം വേറെ വിശേഷമൊന്നുമില്ല, വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. Tata, bye bye.
Tata, Bye.